ഹമാസുമായുള്ള കരയുദ്ധത്തിൽ രണ്ടു ദിവസത്തിനിടെ പതിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേനയായ I D F. Hamas പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിൽ വടക്കൻ തെക്കൻ ഗസയിൽ കനത്ത പോരാട്ടം തുടരുന്നതിനിടെയാണിത്. വെള്ളിയാഴ്ച നാല് സൈനികരും ശനിയാഴ്ച പത്ത് സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ പേര് വിവരങ്ങൾ I D F ഞായറാഴ്ച പുറത്തുവിട്ടു. ഇതോടെ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം നൂറ്റി അൻപത്തിമൂന്നായി. എത്ര സമയമെടുത്താലും സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ യുദ്ധം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. ഞായറാഴ്ച രാവിലെ യുദ്ധകാല മന്ത്രിസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു എൻ സുരക്ഷാ സമിതിയിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് നിലപാടിനെ നെതന്യാഹു അഭിനന്ദിച്ചു. മേഖലയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികളെ യു എസ് എതിർക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഗസയിലെ നാനൂറിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഏഴിനു ശേഷം ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഫലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. അൻപത്തിനാലായിരത്തി മുപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.